Hi all, welcome back to Athu's rhythm of life. ഇതാ സമയം ക്ലോക്കിൽ 6:15. ഇതെന്താ ക്ലോക്കിൽ സമയം കാണിക്കുന്നതെന്നല്ലേ? നമുക്കിന്ന് ചെറിയൊരു ട്രിപ്പ് പോയാലോ? എങ്ങോട്ടാന്നൊക്കെ വഴിയെ പറയാം. ഇതിനു മുന്നേ നമ്മൾ പോയിട്ടുള്ള സ്ഥലമാട്ടോ. ഒരു 7:30 ആകുമ്പോൾ അവിടെ എത്തുന്ന രീതിക്ക് പോവുകയാണെങ്കിൽ നമുക്ക് അവിടുത്തെ കറക്റ്റ് ആ ഒരു സൂര്യൻ ഉദിച്ചു വരുന്ന ആ ഒരു ഇതും ഫോഗും ആ ഒരു തണുപ്പും കാറ്റും ഒക്കെ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. കുറച്ച് വെയിലായി കഴിഞ്ഞാൽ അത്രയ്ക്ക് രസമൊന്നും ഉണ്ടാവില്ല. ഇപ്പോൾ വഴിയിൽ കുറച്ച് വെയിലൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചെറിയ ചൂടൊക്കെ വെച്ച് തുടങ്ങിയതുകൊണ്ട് ഞങ്ങൾക്കറിയില്ല ഇനി അവിടെ എത്തുമ്പോൾ എന്താവും എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞങ്ങളുടെ യാത്ര തുടങ്ങിയത്. അപ്പോൾ ഇനി കാര്യത്തിലേക്ക് വരാം. നമ്മൾ എങ്ങോട്ടേക്കാണെന്ന് ഇതുവരെ പറഞ്ഞില്ലല്ലോ. ചരിത്രം ചാലുകേറിയ മലമ്പാതയിലൂടെ മറാത്ത വീര്യത്തിൻ്റെ കഥകൾ പറയുന്ന സിനഗഡ് കോട്ടയിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. ഇത്രയ്ക്കും ഒരു ഇൻട്രോയുടെ ആവശ്യമുണ്ടെന്ന് തോന്നിയോ? ചരിത്രം പറയുമ്പോൾ മനസ്സിലാകും ഇതൊട്ടും കൂടുതലല്ലാന്ന്. പൂനെ നഗരത്തിൽ നിന്നും ഏകദേശം 30 കിലോമീറ്റർ അകലെ പച്ചപുതച്ച് നിൽക്കുന്ന സഹ്യാദ്രി മലനിരകളിൽ ഒരു കുന്നിൻ മുകളിലാണ് ഈ കോട്ട. ഇന്നിതൊരു ഫേമസ് ആയിട്ടുള്ള ട്രക്കിംഗ് പിക്നിക് കേന്ദ്രമാണ്. ചാലൂക്യർക്ക് മുൻപ് പണിതുയർത്തിയത് എന്ന് വിശ്വസിക്കുന്ന ഈ കോട്ട 14-ാം നൂറ്റാണ്ടോടുകൂടി നാഗനായ്ക്കൻ എന്ന കോലി ഗോത്രത്തലവനിൽ നിന്നും മുഗൾ വംശം പിടിച്ചെടുക്കുന്നതിലൂടെയാണ് കോട്ടയുടെ ചരിത്രത്തിന്റെ പ്രധാന ഏടുകൾ തുടങ്ങുന്നത്. എന്നാൽ കോട്ടയുടെ നിയന്ത്രണം മാറിമറിഞ്ഞുകൊണ്ടേയിരുന്നു. മറാത്ത സാമ്രാജ്യത്തിലേക്കും തിരിച്ച് മുഗളരുടെ കയ്യിലേക്കും മാറിമറിഞ്ഞുകൊണ്ടേയിരുന്നു കോട്ടയുടെ അധികാരം. എന്നാൽ തന്ത്രപ്രധാനമായ ഈ കോട്ട തിരിച്ചു പിടിക്കണമെന്ന് ശിവാജി മറാത്ത സൈനിക മേധാവിയും ശിവാജിയുടെ സുഹൃത്തും ഏറ്റവും വിശ്വസ്തനുമായിരുന്ന തനാജിയോട് ആവശ്യപ്പെട്ടു. 1670-ലെ യുദ്ധത്തിൽ തനാജിയുടെ നേതൃത്വത്തിൽ രാത്രി ഗൊറില്ല യുദ്ധമുറയിൽ കോട്ട പിടിച്ചെടുക്കപ്പെട്ടു. എന്നാൽ തനാജിക്ക് തന്റെ ജീവൻ നഷ്ടമായി. മറാത്ത സാമ്രാജ്യത്തിന് മുന്നിൽ കീഴടങ്ങിയ കോട്ടയിലേക്ക് ആഹ്ലാദത്തോടെ ഓടിയെത്തി ശിവാജിയെ വരവേറ്റത് ചോരയിൽ കുളിച്ച തനാജിയുടെ ചേതനയേറ്റ ശരീരമായിരുന്നു. ഇത് കണ്ട് മറാത്ത നായകൻ പശ്ചാത്താപത്താൽ നിലവിളിച്ചുകൊണ്ട് പറഞ്ഞു, കോട്ട കിട്ടി, പക്ഷേ നമ്മുടെ സിംഹത്തെ നഷ്ടമായി. അതുവരെ കൗണ്ഡിന്യ മഹർഷിയുടെ പേരിൽ അറിയപ്പെട്ടിരുന്ന കോന്ധനക്കോട്ട പിന്നീട് തനാജിയുടെ സിംഹവീര്യത്തിലാണ് അദ്ദേഹത്തിനോടുള്ള ആദരസൂചകമായി സിനഗഡ് അഥവാ സിംഹഗഡ് കോട്ട എന്ന് അറിയപ്പെട്ടു തുടങ്ങിയതെന്നാണ് കഥകൾ. ചരിത്രം പറഞ്ഞ് മടുപ്പിച്ചെന്നറിയാം, എങ്കിലും ഞാൻ പറഞ്ഞത് മറ്റൊന്നും കൊണ്ടല്ല. നമ്മളൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ അവിടുത്തെ ഭംഗിയോ ഇല്ലെങ്കിൽ അവിടുത്തെ ബാഹ്യമായ കാഴ്ചകളിൽ മാത്രം നമ്മുടെ മനസ്സുടക്കാതെ ഇല്ലെങ്കിൽ നമ്മുടെ ആസ്വാദനം നിൽക്കാതെ ഇവിടെ ചരിത്രപരമായിട്ട് ഇങ്ങനെ കുറേ കാര്യങ്ങൾ നടന്നിരുന്നു, കഥകൾ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ ചിന്തയും അതിൻ്റെ ആസ്വാദനവും വലുതായിരിക്കും. ഇതാ നമ്മൾ കോട്ടയോട് അടുത്ത് തുടങ്ങി കേട്ടോ. നമ്മൾ നേരത്തെ വെയിൽ വന്നപ്പോഴത്തേക്കും ഇനി മുകളിൽ ഭയങ്കര ചൂടായിരിക്കുമോ എന്ന് നിരാശപ്പെട്ടിരിക്കുമായിരുന്നു. പക്ഷേ ഇതേ നോക്കി മുകളിലേക്ക് വരുന്തോറും പെട്ടെന്ന് ക്ലൈമറ്റ് അങ്ങ് മാറി. ദേ മഴ ചാറാനായിട്ട് തുടങ്ങി, ഫോഗ് ഇറങ്ങി തുടങ്ങി, നല്ല തണുപ്പ് ഫീൽ ചെയ്യാനായിട്ട് തുടങ്ങി കേട്ടോ. ദേ നമ്മൾ ഇപ്പോൾ ഏകദേശം അവിടെ എത്തി കേട്ടോ. നമ്മൾ വണ്ടി പാർക്ക് ചെയ്തു. പാർക്കിങ്ങിന് ഒത്തിരി സ്പേസ് ഉണ്ട് കേട്ടോ ഇവിടെ. ദേ അവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ നല്ല ഭംഗിയുള്ള വ്യൂ ആണ്. പക്ഷേ ഫോഗ് കാരണം നമുക്ക് അങ്ങോട്ട് ഒത്തിരി ദൂരെ വ്യക്തമല്ല. അടുത്തുള്ള മലനിരകൾ വ്യക്തമായിട്ട് കാണാം. ഈ താഴെ പൊട്ട് പൊട്ട് പോലെ കുഞ്ഞു കെട്ടിടങ്ങളൊക്കെ കാണുന്നില്ലേ കുറേ, അതാണ് പൂനെ നഗരം. പൂനെ നഗരത്തിനോട് ചുറ്റും ഇങ്ങനെ മലകളാണ് കേട്ടോ. പൂനെ നഗരത്തിൻ്റെ കാലാവസ്ഥയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിൽ ഈ ചുറ്റുമുള്ള മലകൾക്ക് വലിയ പങ്കുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ കഥകളിലെ സിനഗഡ് കോട്ടയിലേക്ക് കയറി തുടങ്ങാം. ദേ നമ്മൾ ആദ്യം തന്നെ ഈ കാണുന്ന കവാടമാണ് പൂനെ ദർവാസ. മൊത്തത്തിൽ 3 കവാടങ്ങളാണ് പ്രധാനമായിട്ട് ഇതിനുള്ളത്. ആദ്യത്തെ പൂനെ ദർവാസ, പിന്നെ കല്യാൺ ദർവാസ, പിന്നെ കൂടാതെ മറ്റൊന്നും കൂടി. വരദൂട്ടി ഭയങ്കര ഹാപ്പി ആയിട്ടാണ് കേട്ടോ കയറുന്നത്. അവൾക്ക് ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോകുന്നത് ഇഷ്ടമാണ്. എത്ര മുകളിൽ വേണമെങ്കിലും ചാടി ചാടി കയറിപ്പോക്കോളും, ഒരു വിഷമമില്ല. ഇടയ്ക്ക് എടുക്കാനോ ഒന്നും പറയില്ല. എവിടെയെങ്കിലും ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. കരിങ്കല്ലുകൾ കൊണ്ടാണ് ഈ കോട്ടയും അതിന് ചുറ്റുമുള്ള ചുറ്റോട് ചുറ്റും കരിങ്കല്ല് വെച്ച് തന്നെ വലിയതാ കണ്ടോ. ഇതേപോലുള്ള മതിലുകൾ ഫുള്ളുണ്ട് കോട്ടയുടെ ചുറ്റുമുണ്ട്. ഇത് നടക്കാനായിട്ടുള്ള ഇങ്ങനെയുള്ള വഴികളും ഉണ്ട്. ഈ കോട്ടയ്ക്ക് ചുറ്റും ഇതുപോലുള്ള വഴികളുണ്ട്. ഇതിങ്ങനെ പണ്ടുകാലത്ത് ഓരോ അവരുടെ യുദ്ധ സാധനങ്ങളും മറ്റുമൊക്കെ സ്റ്റോർ ചെയ്തിരുന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ. പുരാതന കാലത്താണ് ഇതൊക്കെ ഉണ്ടാക്കിയതെന്ന് ഓർക്കുമ്പോഴാണ് നമുക്ക് അത്ഭുതമാകുന്നത്. നമ്മളിപ്പോൾ കയറി വന്ന ആ ഒരു ഇതിന് 4 വശത്തേക്കും കവാടങ്ങളുണ്ട്. 4 സൈഡിലേക്കും ആയിട്ട് തുറക്കുന്ന ഓരോ കവാടങ്ങൾ വെച്ചിട്ട് 4 കവാടങ്ങളുണ്ട്. അവിടെ നിന്ന് വരുമ്പോൾ പിന്നീട് നമ്മൾ പോകുന്ന വഴിയിൽ ഇത് കണ്ടോ, പാറ തുരന്നിട്ട് അതിൻ്റെ താഴെയാണ് പാറ മുകളിൽ നിൽക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലെ വഴിയൊക്കെ കാണാം. അതിൻ്റെ താഴെയായിട്ടാണ് ഇതാ ഇങ്ങനെ ഇത് കണ്ടോ, ഇവിടെ വെള്ളം സ്റ്റോറായിട്ട് കിടക്കുന്ന സ്ഥലമുണ്ട്. ഇവിടെ പകുതിയും വെള്ളമാണ് കണ്ടോ, പാറ തുറന്നിട്ടുള്ള സ്ഥലമാണ്. ദൂരെ മഞ്ഞ് മൂടി കിടക്കുന്ന മലകളും മലഞ്ചെരുവുകളും അതുപോലെ തന്നെ കണ്ടോ ആ ടവറിൻ്റെ തന്നെ പകുതി തൊട്ട് അങ്ങോട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാണ്ട് ഇറങ്ങിയതുകൊണ്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ ചെറിയ ഖാനകളാണുള്ളത്. ഇതാണ് ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള മട്ക ദേ. ഇത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മൺകുടത്തിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന തൈരാണ്. നല്ല ഫ്രഷ് ആയിട്ടുള്ള തൈരാണ്. നല്ല ടേസ്റ്റാട്ടോ, നല്ല കട്ടിയും നല്ല പുളിയും ഒക്കെ ഉള്ളതാണ്. ഇവിടെ പഞ്ചസാരയിട്ടോ ഉപ്പും അവരുടെ ഒരു മസാലയുണ്ട്, അതിട്ട് വേണമെങ്കിലും കഴിക്കാം. അതും ഞങ്ങളിതേ കാന്താ ബജി, കാന്താ ബജി എന്ന് വെച്ചാൽ നമ്മുടെ സവോള ബജിയാണ്. പിന്നെ പൊഹയുമാണ് കഴിച്ചത്. ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് മഴ തുടങ്ങിയായിരുന്നു. ഇപ്പോൾ അതൊരു ചാറ്റൽ മഴയാണ് ആ കാണുന്നത്. ഇതിപ്പോൾ എന്താ ക്ലൈമറ്റ് എന്ന് പറയാനായിട്ട് പറ്റുന്നില്ല. എന്ത് രസമായിരുന്നെന്നറിയോ, ഇങ്ങനെ ചാറിക്കൊണ്ടിരിക്കുന്ന മഴ, നല്ല കാറ്റ്, തണുപ്പ്, എന്ത് രസമാണ്, എത്ര ഭംഗിയുള്ള ക്ലൈമറ്റാന്ന് പറയാൻ പറ്റുന്നില്ല. പ്രകൃതി നമുക്കായിട്ട് ഒരുക്കി തരുന്നത് ശരിക്കും ഒട്ടും എക്സ്പെക്റ്റ് ചെയ്തില്ലായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ വെയിലായിട്ട് വരുമോ എന്ന് വിചാരിച്ച് വിഷമിച്ചിരുന്നപ്പോഴത്തേക്കാണ് ഇങ്ങനെ ഒരു ക്ലൈമറ്റ്. മഞ്ഞ് കാരണം നമ്മളെ ക്ലിയർ ആയിട്ട് കിട്ടുന്നില്ല, ഇങ്ങനെ ചുറ്റും മഞ്ഞാണ് കാണുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞങ്ങൾ മാത്രമല്ലായിരുന്നു കേട്ടോ, കൂടെ ജിത്തുവിൻ്റെ ഓഫീസിലെ ഫ്രണ്ടും ഫാമിലിയും കൂടി ഉണ്ടായിരുന്നു. അവരുടെ രണ്ട് മക്കളുണ്ടായിരുന്നു. അവരുമായിട്ട് വരുന്നത് ഭയങ്കര കമ്പനിയായി. അതുകൊണ്ട് അവർ ഫ്രണ്ടിൽ തന്നെ പോകുന്നുണ്ട്. അതെ, ഇതൊരു ചെറിയ വഴിയാണ്. അതിൻ്റെ താഴേക്ക് ഒരു കൊക്ക പോലത്തുള്ള ഭാഗമാണ്. ഇങ്ങോട്ടേക്ക് ഈ കാണുന്നതാണ് വഴി. നമ്മൾ രാവിലെ എത്തിയത് കൊണ്ട് തന്നെ അധികം തിരക്കൊന്നുമില്ല കേട്ടോ. ഇവിടെ നിന്നപ്പോഴത്തേക്ക് എന്ത് കാറ്റാന്നറിയോ, കാറ്റും ആ പച്ചപ്പ് പിടിച്ച് കിടക്കുന്ന മലഞ്ചെരുവൊക്കെ എന്ത് രസമാണെന്നറിയോ. ഇവിടെ എത്തിയപ്പോൾ തൊട്ട് കാറ്റ് നമ്മൾ പ്രതീക്ഷിച്ചതിലും കൂടുതലായി തുടങ്ങി കേട്ടോ. ഞാൻ ഇതാ ഇങ്ങനെ മുടിയൊക്കെ അഴിച്ചിട്ടിട്ടാണ് വന്നത്. അപ്പോൾ ഈ കാറ്റിൻ്റെ മുടിയെ നേരെ നിൽക്കാൻ സമ്മതിക്കില്ല എന്ന് തോന്നുന്നു എന്നല്ല, ദാ സമ്മതിക്കില്ല. ഒരു ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തതാ. ദാ കാറ്റ് കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ മുടിയൊക്കെ കെട്ടി വെച്ചിട്ട് വരുന്ന ഞാനാ, എനിക്കിത് എന്തിൻ്റെ കേടായിരുന്നു. ഇതേ നോക്കി, ഒരു രക്ഷയുമില്ല. ഫോട്ടോ പോയിട്ട് ഒരു വീഡിയോ പോലും എടുക്കാൻ പറ്റുന്നില്ല. കാറ്റ് കാരണം വരദൂന് ഭയങ്കര സന്തോഷമായിട്ടോ. വരദു കിടന്ന് ചിരിച്ചോണ്ടേയിരിക്കുക. ഇതാണ് കോട്ടയുടെ ഏറ്റവും മുകളും ഏറ്റവും അറ്റവും. ഇതാ ഇങ്ങോട്ട് പോകുന്നുണ്ടല്ലോ. ഞാൻ ഇതുവരെ ഇങ്ങനത്തെ ഒരു കാറ്റ് നമ്മൾ അനുഭവിച്ചിട്ടില്ല. അത്രയ്ക്കൊരു കാറ്റ്. ഇതേ നമുക്കൊന്നും നടക്കാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. ഇതിലൊക്കെ വീഡിയോയിൽ കാണുമ്പോൾ എത്രത്തോളം മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. കണ്ടോ അവിടെ താഴെ കിടക്കുന്ന വെള്ളമൊക്കെ ഇങ്ങനെ കാറ്റുകൊണ്ട് മുകളിലേക്ക് വന്നുകൊണ്ടിരുന്ന് ഞങ്ങൾ പിടിച്ചിട്ട് അവിടെ തന്നെ അങ്ങ് ഇരുന്നു. കാരണം അത്രയ്ക്ക് കാറ്റ്. അതേ ഇങ്ങനൊരു കാറ്റ് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. നല്ല രസമുണ്ട്, നമുക്ക് ചെറിയ പേടിയും തോന്നുന്നുണ്ട്. ഇതേ നോക്കിയേ, അത്രയ്ക്ക് നമ്മളൊക്കെ അങ്ങ് പറന്നുകൊണ്ടേ ഇരിക്കുവാണ്. ഇതാ എൻ്റെ മരുന്നിൻ്റെയും കൂടെ ഒരു വീഡിയോ എടുത്തതാണ്. ഇത് നോക്കി, ആ വീഡിയോയിൽ ഇങ്ങനെ കിടന്ന് വീഡിയോ തന്നെ വൈബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കാറ്റ് കാരണം. അത്രയ്ക്ക് കാറ്റാണ്. ആ വീഡിയോ ക്ലിയർ ആയിട്ട് നമുക്ക് കിട്ടുന്നേ ഇല്ല. തിരിച്ചു വരുന്നതിന് ഇറങ്ങി വരാൻ പേടിയാന്ന് പറഞ്ഞുകൊണ്ട് ദേ അച്ഛൻ മോളെ തോളത്തെടുത്തിട്ടാട്ടോ ഇറങ്ങി വന്നത്. ഇനി നമ്മുടെ കഥയിലേക്ക് തിരിച്ചു വരാം. ദാ ഈ കാണുന്നത് നമ്മുടെ വീരനായകൻ തനാജി ഉണ്ടല്ലോ, അദ്ദേഹം കൊല്ലപ്പെട്ടത് ദേ ഇവിടെ വെച്ചാണ്. ഇവിടെ വെച്ച് നടന്ന യുദ്ധത്തിലാണ് അദ്ദേഹം കൊല്ലപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ സ്മാരകമാണ് നമ്മൾ ഈ കാണുന്നത്. ദേ അവിടെ ഇങ്ങനെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. കല്ലിൽ തന്നെ ഇങ്ങനെ കൊത്തി വെച്ചിട്ടുണ്ട്. ആ ഉണ്ടായ കാര്യങ്ങളും ചരിത്രങ്ങളെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലായിട്ട് തനാജിയുടെ ഈ കാണുന്നത് അദ്ദേഹത്തിൻ്റെ സ്മാരകമാണ്. അതിങ്ങനെ പ്രതിമകളൊക്കെ വെച്ചിട്ടുണ്ട് യുദ്ധത്തിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ. എന്നിട്ട് പിന്നെ ഉള്ളിൽ കാണുന്നത് തനാജിയുടെ സ്മാരകം ഒരു ചെറിയ മണ്ഡപത്തിൽ മാററ്റുള്ള ഒരു രൂപം കൊത്തിയ ശില്പമാണ്. പിന്നെ അതുകൂടാണ്ട് ശിവാജിയുടെ മകനായ രാജാറാമിൻ്റെ ശവകുടീരവും ഇവിടെയാണുള്ളത്. പിന്നെ കോട്ടയുടെ അതിദേവതയായ കോണ്ടനേശ്വർ മഹാദേവൻ്റെ ചെറിയൊരു ദേവാലയവും ഇവിടെ തന്നെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഭയങ്കര ശാന്തമായിട്ടുള്ള ഒരു സ്ഥലമാണെങ്കിലും പക്ഷേ ഇപ്പോഴും നമ്മൾ നിൽക്കുമ്പോൾ ചരിത്രത്തിൽ നടന്ന യുദ്ധത്തിൻ്റെ ഭീതി നമ്മുടെ മനസ്സിൽ ഇങ്ങനെ വരും കേട്ടോ. ദേ പിന്നീട് നമ്മൾ നടന്നു വന്ന വഴി കണ്ടതാട്ടോ. ഇതൊരു കണ്ടപ്പോൾ രസം തോന്നിയിട്ട് നമ്മൾ എടുത്തതാണ് വീഡിയോ. ഇത് നോക്കിയാൽ ഇതെന്താണെന്ന് മനസ്സിലായോ? നമ്മുടെ ചെമ്പരത്തി ആട്ടോ. ഇത് എത്ര വർഷമായിട്ടുണ്ടാവും ദേ ഇതുപോലെ വളർന്ന് ഒരു വള്ളിപ്പടർപ്പ് പോലെ ആയിരിക്കുവാണ്. അതിങ്ങനെ നടന്നു വരുന്ന വഴിക്ക് ഇതുപോലെയുള്ള ചെറിയ ചെറിയ ഫ്രൂട്ട് സ്റ്റോളുകളുണ്ട് കേട്ടോ. ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഫ്രൂട്ട്സ്, അതുപോലെ സ്വീറ്റ് കോൺ, ചെറിയ ചെറിയ പാൻ ഷോപ്പുകൾ, അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമേ ഇവിടെ മുകളിലുള്ളൂ. ഇതപ്പോൾ തന്നെ ഒരു ഫ്രഷ് ആയിട്ട് നമുക്ക് കട്ട് ചെയ്ത് തരും. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ കയറി. ഇതാണ് കേട്ടോ ഇവിടെ കഴിക്കാനുള്ളത്. റൊട്ടി, ഇന്ദ്രാണി റൈസ്, പിന്നെ മഞ്ഞ കളറിൽ നമ്മുടെ തൈര് വെച്ചിട്ടുള്ള മോരുകറി പോലത്തെ കടി എന്ന് പറയുന്നൊരു കറി, നമ്മുടെ ചെറുപയർ മുളപ്പിച്ചത്, വഴുതനങ്ങ വെച്ചിട്ടുള്ള ഒരു കറിയും, പിന്നെ സവാള വെച്ചിട്ടുള്ള ചട്നി. ഇത്രയായിരുന്നു ഫുഡ്. നല്ല ചൂടോടെ ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കുന്ന ഫുഡാട്ടോ ഇവിടുത്തത്. കൽക്കെട്ടുകളിൽ അവശേഷിക്കുന്ന ചരിത്രവും ഒപ്പം പച്ചപുതച്ചു നിൽക്കുന്ന പ്രകൃതിയും അതിസുന്ദരമായ കാലാവസ്ഥയും ആസ്വദിക്കണമെങ്കിൽ ജൂൺ മുതൽ സെപ്റ്റംബർ വരെ സമയമാണ് ഏറ്റവും അനുയോജ്യം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ നമ്മുടെ യാത്ര എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറ്റൊരു അടിപൊളി വീഡിയോയുമായി ഉടനെ കാണാമെന്ന പ്രതീക്ഷയോടെ തൽക്കാലത്തേക്ക് വിടാം.